അറിയാതെ ഞാൻ ആ ഫാമിലി ഗ്രൂപ്പിൽ പറഞ്ഞു പോയി നമ്മളെ സിനിമയ്ക്ക് പോവാൻ കൂടെ എങ്ങനെ പോവും ഏത് സിനിമയ്ക്ക് കേശു കേശവനോട് സംസാരിക്കാൻ പോയിട്ടുണ്ടല്ലോ നമുക്ക് നോക്കാടെ നീ എനിക്ക് കുഴിപ്പള്ളത്തു കാര്യം

നമ്മുടെ ഇല്ലേ വന്നിട്ടുണ്ട് കേട്ടാ എന്താണ് സംഭവം എന്റെ ചേട്ടൻ ഭയങ്കര കലിപ്പിലാണ് അപ്പൊ അവിടെ വീട്ടില് പ്രശ്നമാണ് എന്തോ ആണ് തൊപ്പിച്ച് വെച്ചിട്ടാണ് അവ വന്നേക്കണത് എന്തായാലേ ബാലിച്ചേട്ടം പറഞ്ഞൊരു തീരുമാനം ഉണ്ടാക്കും നമുക്ക് നോക്കാം എനിക്ക് ഇറങ്ങി ഓടാൻ തോന്നണ്ട ഓണാന്നോന്നു പുഴിപ്പള്ളം അവർ ഭയങ്കര നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് സോൾവാക്കാര്യോ നോക്കാ നോക്കുന്നുണ്ടല്ലോ ഇവിടെ പുലകത്തോടെ പോയാ പോക്കോണ്ടെന്ന് തോന്നുന്നു മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് അത് എല്ലാ കാര്യം ഇതിനെന്താ എന്താ ഡ്രസ് മാറിയേ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ